ഉള്ളിന്ന് വരാൻ നീ എന്തടി പത്തും തികഞ്ഞ് നിൽക്കാണല്ലോ? സന ചോദിച്ചു. ഇന്റെ ഉപ്പൂപ്പ, ഇവളെ ഈ ഒലക്കമല മൊഹബത്ത് കാരണം ഇപ്പോൾ ഒരു 10-20 എണ്ണത്തിനേലും തോളിലും കയ്യിലും ഇട്ട് നടക്കേണ്ട ഞാൻ ഈ പരട്ട സാധനത്തിന് തോളിലും കൈയിട്ടാ ഇപ്പൊ നടക്കണത്, സന പറഞ്ഞു. അത്രയൊക്കെ ഇജ്ജ് താങ്ങോ? റൂഹി ഒന്ന് ആക്കി ചിരിച്ചോണ്ട് ചോദിച്ചതും ഹാജിയാരും ഉമ്മുമ്മ ഒക്കെ ഒന്ന് ചിരിച്ചു. അല്ല റൂഹി, അന്റെ കൽബിൽ ഇനിയിപ്പോ എന്നാ ഈ മൊഹബത്തൊന്ന് കേറിക്കൂടാ? പെട്ടെന്ന് ഇപ്പച്ചി അങ്ങോട്ട് കയറി വന്ന് ചിരിച്ചോണ്ട് ചോദിച്ചതും ഇന്റെ ഇപ്പച്ചിക്ക് നല്ല തങ്കം പോലത്തെ ഒരെണ്ണത്തിന് ഈ റൂഹി കൊണ്ടെന്ന് തരും. അതും പറഞ്ഞ് നേരെ നോക്കിയത് നമ്മുടെ പുന്നാര ഉമ്മച്ചിന്റെ മോത്തേക്ക്. ഉമ്മി ദഹിപ്പിച്ചൊരു നോട്ടം അങ്ങ് നോക്കിയതും പകച്ചു പോയി എന്റെ ബാല്യവും കൗമാരവും ഒക്കെ. ഈ മൊഹബത്തിന്റെ കാര്യവും പറഞ്ഞ് വരണ കല്യാണമൊക്കെ മുടക്കണത് കൊണ്ട് അതിന്റെ ഒരു പ്രതിഷേധം ഉമ്മച്ചി അറിയിച്ചിട്ടുണ്ട്. എന്റെ ഉമ്മി, എന്റെ മൊഞ്ചിങ്ങനെ നോക്കാതെ നിങ്ങളുടെ മരോനെ വൈകാതെ ഞാൻ ഈ കൈ കൊണ്ട് നിട്ട് തരും. പിന്നെ ഈ റൂഹിന്റെ ചെക്കനൊക്കെ ആവുമ്പോൾ ഒരു ഒന്നൊന്നര ഐറ്റം ആവണ്ടേ, അല്ലേ ഹാജിയാരെ? അത് ശരിയാ, എന്റെ റൂഹിന്റെ ചെക്കൻ എന്തായാലും ഒരു അടാറ് ചെക്കനായിരിക്കണം, ഹാജിയാർ പറഞ്ഞു. ഹാ, നോക്കിയിരുന്നോളി, രൺബീർ കപൂർ വരും ഇപ്പോൾ ഓളെ കെട്ടാൻ. ഇങ്ങനെ പോയാ ഞാനും എന്റെ ആശിക്കും അറിയാതെങ്ങാനും വഴിതെറ്റിപ്പോയി എന്റെ വയറ്റിലെങ്ങാനും വല്ല വിത്തും മുളച്ചാ ഞങ്ങളതിന് ഉത്തരവാദിയാവൂല, കേട്ടല്ലോ ഹാജിയാരെ.